ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരികെ ലഭിച്ചേക്കുമോ എന്ന വിഷയം ഇപ്പോൾ ചർച്ചയാവുന്നതിനിടയിൽ ജമ്മു കാശ്മീർ വിഷയത്തിൽ തൽക്കാലമൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നതാണ് തന്റെ വിലയിരുത്തലെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. നാളെ ജമ്മു കാശ്മീരിൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള സാധ്യമായ എല്ലാ വശങ്ങളെക്കുറിച്ചും ഞാൻ കേട്ടു. അതുകൊണ്ട് ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, നാളെ ഒന്നും സംഭവിക്കില്ല. ഭാഗ്യവശാൽ മോശമായി ഒന്നും സംഭവിക്കില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, എന്തൊക്കെ സംഭവിക്കുകയാണെങ്കിലും അത് നല്ലതേ സംഭവിക്കൂ. ജമ്മു കാശ്മീർ ജനത ഇന്ന് സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ളതാണ്. ജമ്മു കാശ്മീർ വികസനത്തിന്റെ പാതയിൽ എത്തുന്നത് സഹിക്കാൻ വയ്യാതെയാണ് ഭീകരർ പഹൽഗാം ആക്രമണം തന്നെ നടത്തിയത്. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരികെ ലഭിച്ചേക്കുമെന്ന ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടി ചൊവ്വാഴ്ച രാവിലെ NDA എംപിമാരുമായി പ്രത്യേക യോഗം നടന്നിരുന്നു. ജമ്മു കാശ്മീർ പുനഃസംഘടനയുടെ 6ാം വാർഷികത്തോട് അടുത്ത ദിനങ്ങളിൽ നടക്കുന്ന ഉന്നതതല യോഗങ്ങൾ മേഖലയുടെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്രം ആരംഭിച്ചേക്കുമെന്ന വാദങ്ങൾക്കാണ് വഴിവെക്കുന്നതെന്നായിരുന്നു വിലയിരുത്തൽ. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത് സംബന്ധിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. എന്നാൽ ഇതുവരെ നടന്ന യോഗങ്ങളെ സംബന്ധിച്ച് ഒരു വിവരവും കേന്ദ്രം പുറത്തുവിട്ടിട്ടില്ല. ഓഗസ്റ്റ് 3-ാം തീയതി ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി വെവ്വേറെ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. പിന്നാലെ അമിത്ഷാ തിങ്കളാഴ്ച ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ഇന്റലിജൻസ് ബ്യൂറോ മേധാവി തപൻ കുമാർ ദേക്ക, ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ എന്നിവരുമായും യോഗം നടത്തിയിരുന്നു. ഇതുൾപ്പെടെയുള്ള കൂടിക്കാഴ്ചകളെക്കുറിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരും BJP ഭാരവാഹികളും പലപ്പോഴും മൗനം പാലിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ചൊവ്വാഴ്ച രാവിലെ പാർലമെന്റ് വളപ്പിൽ കേന്ദ്ര സർക്കാർ NDA എംപിമാരുടെ യോഗം വിളിച്ചു ചേർത്തത്. ഇതോടെയാണ് ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കാം ഇവ എന്ന ഊഹാപോഹം പ്രചരിക്കുന്നത്. 2019 ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി വ്യവസ്ഥ ചെയ്തിരുന്ന 370-ാം അനുച്ഛേദം റദ്ദാക്കുകയും സംസ്ഥാനത്തെ രണ്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളാക്കി മാറ്റുകയും ചെയ്തത്. അതേസമയം ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിക്കപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രദേശമാണ് ജമ്മു കാശ്മീർ. കേന്ദ്രത്തിൽ BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ശ്രദ്ധേയമായ മാറ്റങ്ങൾക്കാണ് ജമ്മു കാശ്മീർ വിധേയമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും വികസനം പ്രോത്സാഹിപ്പിക്കാനും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ലക്ഷ്യമിട്ടുള്ള നിരവധി പരിഷ്കാരങ്ങളുടെയും സംരംഭങ്ങളുടെയും ഒരു പരമ്പരയ്ക്ക് തന്നെ ജമ്മു കാശ്മീർ ഇക്കാലയളവിൽ സാക്ഷ്യം വഹിച്ചു. ജമ്മു കാശ്മീരിലെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ കേന്ദ്ര സർക്കാർ നയങ്ങൾ വരുത്തിയ സ്വാധീനം മികച്ച രീതിയിൽ തന്നെ പ്രകടമാണ്. എന്നാൽ ഇതിനെ തുടച്ചു നീക്കാൻ ആർക്കും കഴിയില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനും വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും സർക്കാർ നൽകിയ പ്രാധാന്യം മേഖലയ്ക്ക് ആഭ്യന്തര അന്തർദേശീയ സഞ്ചാരികൾ വീണ്ടും ഒഴുകുന്നതിനിടയായി. പുതിയ ഹൈവേകൾ, വിമാനത്താവളങ്ങൾ, റെയിൽ ലിങ്കുകൾ എന്നിവയുടെ വികസനം വിനോദസഞ്ചാരികൾക്ക് പ്രദേശത്തിന്റെ പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക പൈതൃകവും എളുപ്പത്തിൽ അടുത്തറിയാൻ സഹായിച്ചു. ഇത്തരം പ്രവർത്തനങ്ങളാണ് ജമ്മു കാശ്മീരിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം. ഇതിലൂടെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ സജീവമാകുകയും ആയിരക്കണക്കിന് പ്രദേശവാസികൾക്ക് ഉപജീവന മാർഗമാവുകയും ചെയ്തു. എന്നാൽ ഇതാണ് പാകിസ്ഥാന് പിടിക്കാതിരുന്നത്. Web desk Karma News.